കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ജോലി കഴിഞ്ഞ് ആദ്യം ഇന്ന് സ്വല്പം നേരത്തെ എത്തി. കുളിയും കഴിഞ്ഞ് ആവേശത്തോടെ അടുക്കളയിലേക്ക് വന്നവളെ കണ്ട് ശോഭ പുഞ്ചിരിച്ചു. ഇതെന്താ ആദി നിന്റെ കയ്യിൽ? കുറച്ച് സാധനങ്ങളടങ്ങിയ അവളുടെ കയ്യിലെ കവറിലേക്ക് അവരുടെ കണ്ണുകളെത്തി. ഇന്നത്തെ വിഭവങ്ങൾ എൻ്റെ വകയാ, അതിനുള്ള സാധനങ്ങളതിൽ. അമ്മായി പോയി റെസ്റ്റ് എടുത്തേ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. പറച്ചിലിനൊപ്പം തന്നെ അവരെ മറ്റൊന്നും പറയാൻ സമ്മതിക്കാതെ അവൾ ഉന്തിത്തള്ളി പുറത്താക്കിയിരുന്നു. നിതയാണ് ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നത്. അവനെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തൊക്കെയാണോ അതൊക്കെ ചെയ്തു കൊടുത്ത് ഈ പിണക്കാദ്യം മാറ്റിയെടുക്കാൻ. പിണക്കം മാറിയ പിന്നെ നിന്റെ ഇഷ്ടം അവന് മനസ്സിലാക്കാൻ അധികം സമയമൊന്നും എടുക്കില്ല. പതിയെ പതിയെ നിന്റെ ഉള്ളിലുള്ളതെല്ലാം അവനോട് തുറന്നു പറഞ്ഞാൽ മതിയെന്ന്. സത്യം പറഞ്ഞാൽ അവൾ കൊടുത്ത ആത്മവിശ്വാസത്തിന്റെയും മോട്ടിവേഷന്റെയും ക്ലാസ്സിലാണ് ആദ്യം തൻ്റെ ഉദ്യമങ്ങൾ ആരംഭിച്ചത്. അവളുടെ സെക്ഷൻ കുക്കിംഗ് ആണല്ലോ, സോ അതിൽ തന്നെയാണ് തുടക്കം. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും അവൻ്റെ ജീവനാണ്. അതും ആദ്യം ഉണ്ടാക്കുന്നതാണെങ്കിൽ പറയേ വേണ്ട. കൂടെ അവൻ്റെ ഫേവറേറ്റ് മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കാൻ അതിനുവേണ്ടിയുള്ള സാധനങ്ങൾ അവൾ വാങ്ങിച്ചിട്ടുണ്ട്. ഐസ്ക്രീമാണ് ആദ്യം ഉണ്ടാക്കിയത്, ബാക്കിയുള്ളത് പുറകെ. മാള് വന്ന് കയറിയത് മണം പിടിച്ച് അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാ ഏട്ടൻ്റെ ഫേവറേറ്റ് ആണല്ലോ ആദ്യ ചേച്ചി, എന്താണ് കാര്യം? കളിയോട് അവൾ ചോദിച്ചതും ആദ്യം ഒന്ന് ചിരിച്ചതേയുള്ളൂ. എന്നാലും കവിളിൽ പടർന്ന ചുവപ്പ് രാശി തുടച്ചു കളയാൻ പെണ്ണിന് പറ്റിയില്ല. എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴേക്കും നൈറ്റ് ഒരു ഏഴ് മണിയോട് അടുത്തായിട്ടുണ്ട്. ഏഴരക്കാണ് അവൻ കളിക്കാൻ പോവുക. ജോലി കഴിഞ്ഞ് അവൻ വന്നതിൻ്റെ ശബ്ദം ആദ്യം കേട്ടിരുന്നു. തിരക്കിലായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. എന്തായാലും അവൻ ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴേക്കും ടേബിൾ അവൾ സാധനങ്ങൾ നിരത്തിയിരുന്നു. സ്റ്റെയർ ഇറങ്ങി വരുന്നവൻ ആദ്യം ആകാംക്ഷയോടെ നോക്കി നിന്നു. അവളുടെ നോട്ടം എന്നത്തെയും പോലെ ഇടം കണ്ണിട്ട് കണ്ടെങ്കിലും ഒരു പുഞ്ചിരി പോലും അവനിൽ ഉണ്ടായില്ല. രാവിലത്തെ പോലെ ഡൈനിങ് ടേബിളേക്ക് ശ്രദ്ധിക്കാതെ നേരെ പോകുന്നവനെ കണ്ട ആദിയുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. പോലേടാ, നിനക്ക് വേണ്ടിയാ ഞാനിതുണ്ടാക്കിയേ. ഞൊടിയിൽ അവന്റെ കയ്യിൽ കയറി അവൾ പിടിച്ചതും വീരു പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കുന്നു എന്ന വ്യാജേന അവളുടെ കൈ തട്ടി മാറ്റി അലസമായി ടേബിളിലേക്ക് നോക്കി. അവിടെ നിരന്നിരിക്കുന്ന വിഭവങ്ങൾ കണ്ട് മിഴികൾ വിടുന്നെങ്കിലും ജാട കളയാൻ പറ്റുമോ? എനിക്കിപ്പോ വേണ്ട. അവന്റെ മറുപടി ആദിയുടെ മുഖം വാട്ടിയെങ്കിലും അവളിലും വാശി നിറഞ്ഞു. അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. അങ്ങനെ നീ ഇപ്പം ഇത് കഴിക്കാൻ പോവണ്ട, വന്നത് ടേസ്റ്റ് ചെയ്ത് നോക്ക്. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? കഴിച്ചു നോക്കടാ. പറയലും റേസിൽ നിന്ന് കുറച്ചെടുത്ത് അവന്റെ വായിക്കുന്ന ആദി കൊണ്ടുവന്നു. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ല ആദി. ദേഷ്യത്തോടെ ആ മുഖം വെട്ടിച്ചതിനൊപ്പം അവിടെ കൈയൊന്ന് തട്ടിയത് റൈസ് മൊത്തം താഴേക്ക് ചിതറിത്തെറിച്ച് വീണിരുന്നു. പെട്ടെന്നൊരു വാശിയിൽ അവിടെ കൈ പിടിച്ച് മാറ്റിയതാണെങ്കിലും അത് താഴേക്ക് വീഴുമെന്ന് അവന് കരുതിയില്ല. താഴെ വീണ റൈസിലേക്ക് നോട്ടം പതിപ്പിച്ച് നിൽക്കുന്ന ആദിയെ വീരു പകപ്പോടെ നോക്കി നിന്നു. ഒരു മുത്തുപോലെ താഴേക്ക് പതിച്ചവളുടെ കണ്ണുനീർത്തുള്ളി വന്നു വീണത് അവന്റെ കാലിലേക്കാണ്.
എന്താണ് നീ കാണിച്ചേ? അവളെ എത്ര ഇഷ്ടത്തോടെ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയെന്നറിയത്? ജോലി കഴിഞ്ഞ് വന്നിട്ടാവുന്ന ഇരുന്നിട്ടില്ല ഈ നേരം വരെ. ശബ്ദം കേട്ട് വന്ന ശോഭാമയുടെ ശബ്ദം അത്രയും ദേഷ്യത്തോടെ വീരുവിന് നേരെ ഉയർന്നു. മുറിയിൽ നിന്ന് ഓടിയിറങ്ങി വന്ന മാളു അങ്കലാപ്പോടെ അവരിരുവരെയും നോക്കി. നാരായണിയമ്മ മുറിയിൽ ചെറിയൊരു മയക്കത്തിലാണ്. അതുകൊണ്ട് അവരിതൊന്നും കേട്ടില്ല. ആദ്യേച്ചി. മാളുവിന്റെ കൈ ആദിയുടെ തോളിൽ മുറുകി. അവളെ നോക്കിയൊന്ന് വാടി പുഞ്ചിരിച്ചു. പെണ്ണിന്റെ നോട്ടം ഒരു നിമിഷം വീരുവിൽ തങ്ങി നിന്നു. കലങ്ങി ചുവന്നവളുടെ മിഴികൾ അവന്റെ നെഞ്ചിലാണ് വന്ന് തറച്ചത്. മനഃപൂർവ്വമല്ല, പെട്ടെന്ന് സംഭവിച്ചു പോയതാ. ആദി. അവനിൽ നിന്നൊരു വിളി അവളിലേക്ക് എത്തിയെങ്കിലും അതിനൊരു ശ്രദ്ധ കൊടുക്കാതെ കണ്ണുകളൊന്ന് അമർത്തി തുടച്ച് അവൾ മുകളിലേക്ക് പാഞ്ഞു പോയിരുന്നു. അമ്മയും മാളും എന്തൊക്കെയോ അവനെ പറയുന്നുണ്ടെങ്കിലും മുകളിലേക്ക് ഓടിപ്പോയവളുടെ അടുത്തായിരുന്നു അവന്റെ കണ്ണും മനവും. കുറച്ച് സ്വസ്ഥത തരൂ രണ്ടും. ഒരു പ്ലേറ്റ് റൈസല്ലേ പോയുള്ളൂ. ഡീ മാളു, നീ ഒന്ന് അടിച്ചളഞ്ഞേ, ഞാൻ പോയി ആദ്യം വിളിച്ചു വരാം. കിടന്ന് ചിലക്കുന്ന രണ്ടിനെയും നോക്കി പേടിപ്പിച്ച അവൻ മുകളിലേക്ക് കയറി. തന്നെ തന്നെ അടിച്ചളഞ്ഞാ മതി, ഞാനല്ലേ തട്ടിക്കളഞ്ഞ്. സ്റ്റെയർ പകുതി കയറി വീരു അതിനവളൊന്ന് തിരിഞ്ഞു നോക്കി. ആ നോട്ടത്തിൽ മാളു പേടിച്ചോ? പേടിച്ചു ചെറുതായിട്ട്. ഇടഞ്ഞ തനി കൂതറ സ്വഭാവമാണ് അവന്. അനിയത്തിയാണെന്ന് നോക്കൂല. എന്നാലും മാളു ആറ്റിറ്റ്യൂഡ് വിട്ടിട്ടില്ല. എൻ്റെ ആദിയേച്ചിയെ കരയിപ്പിച്ചല്ലേ, അങ്ങനെ എന്നെയും പേടിപ്പിക്കണ്ട. പെണ്ണ് ചുണ്ടൂർപ്പിച്ച് അവനെ നോക്കി നിന്നു. പോയി അടിച്ചു വാരടി, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒരു വറ്റുപോലും നിലത്തുണ്ടാവരുത്, മനസ്സിലായോ? അവളെ നോക്കി ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് വീരു സമയങ്ങളാതെ മുകളിലേക്ക് കയറിയതേ മാളു പിന്നെ എന്തോ പറയാൻ പോയെങ്കിലും ശോഭ അവളെ തടഞ്ഞു. ആദിയെ വീരുവിനെ രണ്ടു ദിവസമായി അവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്തോ ഒരു ചെറിയ പിണക്ക് അവർ തമ്മിലുണ്ട്. എന്തായാലും ഇന്നത്തെ പൊട്ടിത്തെറിയോട് അതിനൊരു തീരുമാനമാവും. അതിനിടയിൽ ഇനി തങ്ങളിടപെടേണ്ട ആവശ്യം വരുന്നില്ലെന്ന് ശോഭാമയ്ക്ക് അറിയാമായിരുന്നു. മാളുവിനോട് ചൂലെടുക്കാൻ പറഞ്ഞുകൊണ്ട് അവർ താഴെ വീണ പ്ലേറ്റും മറ്റും എടുക്കാൻ തുടങ്ങിയതും പെണ്ണ് ചവിട്ടിത്തുള്ളി അടുക്കളയിലേക്ക് നടന്നിരുന്നു. എന്നാലും എൻ്റെ അമ്മ, നീ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ട്രിപ്പ് പോലും പോകാത്ത വളരെ മോശമായി പോയി. അത് കോളേജിൽ ഇത്രയും ദിവസം ലീവ് കിട്ടിയിട്ട്. കൃതിയുടെ പരിഹാസത്തോടെയുള്ള ചോദ്യത്തിൽ അമ്മുവിൻ്റെ മുഖമിരുണ്ടു. അതിനെ അമ്മു വളരെ മോശം. ഇവിടെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എന്നിട്ടും ഞാനും ആൽഫീസിന് പോകാത്ത സ്ഥലങ്ങൾ കുറവാ. റിയ അഹങ്കാരത്തോടെ പറഞ്ഞു നിർത്തിയതും അസൂയയോടെ അമ്മുവിൻ്റെ നോട്ട് അവളിലേക്ക് എത്തി. അല്ല, നിന്റെ ഹസ്ബൻഡ് ഗോവയിലേക്ക് പോയതിന്റെ സ്റ്റോറി ഞാൻ കണ്ടല്ലോ, എന്നിട്ട് നീ പോയില്ലേ? കൃതി ചുണ്ടിൽ നിറഞ്ഞ ക്രൂരമായ പുഞ്ചിരി മറച്ചു പിടിച്ച അമ്മുവിനെ നോക്കി. ശരിയാണ്, ആൽഫീസിനും അവളും കറങ്ങാൻ പോയതിനെ കുറിച്ചുള്ള പല കഥകളും തങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മുവിനാകെ നിരാശ തോന്നിയെങ്കിലും അവർക്കുമ്പിൽ അത് കാണിക്കാൻ അവൾ താല്പര്യപ്പെട്ടില്ല. എന്നാൽ അവളുടെ മുഖത്തെ ഭാവങ്ങൾ മനസ്സിലാക്കി കൃതി അമ്മുവിനെ പുച്ഛത്തോടെ നോക്കി. കയ്യിലെ ഫോണിലെ ഫോട്ടോയിലേക്ക് അവളൊരു അഹങ്കാരത്തോടെ നോക്കി. ഗോവയിൽ പോയ സമയം ഗൗതം അറിയാതെ എടുത്ത് അവർ കിസ് ചെയ്യുന്നൊരു പിക്കാണത്. ഗൗതം പോയത് ബിസിനസ് മീറ്റിങ്ങിനാ. എന്നെ ഒരുപാട് നിർബന്ധിച്ചാ കൂടെ ചെല്ലാം. ഞാനാ പറഞ്ഞു വരുന്നില്ല എന്ന്. അല്ലെങ്കിലും ജോലി ആവശ്യത്തിന് പോകുന്ന ആളുടെ കൂടെ ചെന്ന് ഡിസ്റ്റേബ് ചെയ്യുന്ന മോശമല്ലേ. സോ വേറെ എവിടെയെങ്കിലും പോകാൻ ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ റിയയുടെ മുഖത്ത് ചെറിയൊരു സങ്കടം തെളിഞ്ഞു. ഗൗതമിന്റെ കൂടെയുള്ള ഫോട്ടോസ് കൃതി നേരത്തെ റിയയെ കാണിച്ചിരുന്നു. കോളേജിൽ ആർട്സും ഫെസ്റ്റൊക്കെ നടക്കുന്നതുകൊണ്ട് ക്ലാസ് ഒന്നും കുറച്ച് ദിവസം ഉണ്ടായില്ല. ഫ്രണ്ട്സിന്റെ കൂടെ ട്രിപ്പ് പോകുന്നതെന്ന് പറഞ്ഞാണ് കൃതി വീട്ടിൽ നിന്ന് ചാടിയത്. ഇവരോടാണെങ്കിൽ ഫാമിലി ട്രിപ്പ് പോകുന്നതെന്നും പറഞ്ഞു.
പോയി വന്നു കഴിഞ്ഞാണ് റിയോട് അവൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ്. എന്നിട്ട് നിങ്ങളെ ഇങ്ങോട്ട് പോകാനാ പ്ലാൻ ചെയ്തിരിക്കുന്നേ? കൃതി കുത്തി കുത്തി ചോദിച്ച അമ്മു പരിങ്ങി. എല്ലാം ഗൗതാൻ ഡിസൈഡ് ചെയ്യുന്നത്, പ്ലേസൊക്കെ സർപ്രൈസായി വെച്ചിരിക്കുക. പെട്ടെന്ന് വായിൽ വന്ന് വിളിച്ചു പറഞ്ഞ് അവൾ ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തൻ്റെ അവസ്ഥ ആലോചിച്ച് സ്വയം തേങ്ങുന്ന മനസ്സിനെ അടക്കാൻ അമ്മുവിന് കഴിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഫോണിലേക്ക് വന്ന അമ്മയുടെ കോൾ കണ്ട് അവരുടെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കച്ചി തുരുമ്പ് കിട്ടിയ പോലെ ഫോണെടുത്ത് അവരോട് പറഞ്ഞ് അവൾ വേഗം അവിടുന്ന് പോയി. അമ്മു പാഞ്ഞു പോകുന്ന റിയൽ സഹതാപമാണ് വരുത്തിയതെങ്കിൽ ഒരുതരം ആത്മസംതൃപ്തിയോടെയാണ് കൃതി അത് നോക്കി നിന്നത്. മുകളിലേക്കെത്തിയ വീരു അടഞ്ഞുകിടക്കുന്ന ഡോറിന് മുമ്പിൽ പരിങ്ങലോടെ നിന്നു. ലോക്കാക്കി കാണോ ചിന്തിച്ചുകൊണ്ട് ഹാൻഡിൽ പിടിച്ചും തിരിച്ചു നോക്കിയതും അത് തുറന്നു വന്നതേ അവനൊന്ന് ആശ്വസിച്ചു. ബെഡിലേക്കാണ് ആദ്യം നോട്ടം പോയത്. ഇല്ല, അവിടെയൊന്നുമില്ല. ഷേടാ, ഇവളിതെവിടെ പോയി? റൂം മൊത്തം നോക്കിയിട്ടും പെണ്ണിനെ കാണുന്നില്ല. പുറത്തിറങ്ങി അവൻ മാളുവിന്റെ റൂമിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് ഓപ്പൺ ബാൽക്കണിയുടെ അവിടുന്ന് ഒരു ശബ്ദം കേൾക്കുന്നത്. പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ അവൻ അങ്ങോട്ട് നടന്നു. സ്വിംഗ് ചെയറിനടുത്തൊരു മൂലയിലായി വെച്ചിരിക്കുന്ന ബീൻ ബാഗിലിരുന്ന് നിറഞ്ഞു പോകുന്ന കണ്ണുകളെ വാശിയോട് അമർത്തി തുടക്കുന്നവളെ വീരു കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. പിണക്കം ഇത്ര സമയം നീട്ടിക്കൊണ്ടുപോകാൻ അവൻ ഉദ്ദേശിച്ചിരുന്നില്ല. പിന്നെ പെണ്ണിങ്ങനെ കൊഞ്ചിക്കൊണ്ട് അവനോടൊന്നും മിണ്ടാൻ വേണ്ടി പുറകെ നടക്കുന്ന കണ്ടപ്പോ ചെക്കന് ഹരം കയറി. അവളിങ്ങനെ കൊതിപ്പിച്ച് കടന്നു കളയാൻ ചുമ്മാ ഒരു രസം. അതിന്റെ ഭാഗ്യം തന്നെയാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത്. അതിലുപരി ഇത്രയായിട്ടും പെണ്ണിന് തന്നെ ഇഷ്ടമാണെന്നൊന്നും പറയാൻ പറ്റിയില്ലല്ലോ. അതിൻ്റെ ഒരു വാശിയും തനിക്കുണ്ടായിരുന്നു. പക്ഷെ അവളിങ്ങനെ നോവിക്കാൻ തന്നെ കൊണ്ട് കഴിയില്ല. പിണക്കൊക്കെ മതിയാക്കാം. എൻ്റെ പെണ്ണ് പൂർണ്ണ മനസ്സോടെ തന്നെ അവൾക്ക് എപ്പോഴാണോ തന്നോട് പ്രണയം തോന്നുന്നത് അപ്പോൾ തന്നെ വന്ന് പറയട്ടെ. അതുവരെ ഈ വീര് വെയിറ്റ് ചെയ്തോളാം. ഇനി അവളെ ഇട്ട് കളിപ്പിക്കാനും നോവിക്കാനും തനിക്ക് പറ്റില്ല. ഉറച്ചൊരു തീരുമാനത്തോടെ അവളുടെ അടുത്തേക്ക് വീര് നടക്കുമ്പോൾ, ദുഷ്ടൻ, അവന് വേണ്ടി കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കി വെച്ച എന്നെ പറഞ്ഞാൽ മതിയല്ലോ. വേണ്ട, നീ കഴിക്കണ്ട. ഇനി ഒന്നും ഉണ്ടാക്കി തരാൻ പോകുന്നില്ല ഞാൻ. ആർക്കും ഉണ്ടാക്കി കൊടുക്കില്ല, ആരും കഴിക്കണ്ട. ചുണ്ടുകൂർപ്പിച്ചുള്ള പെണ്ണിന്റെ പിറുപിറുക്കൽ കേട്ട് അവൻ പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചു. അവൻ വന്നൊന്നും ആദ്യം അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് തൊട്ടടുത്തായി വന്ന് വീണ ഭാരത്തിൽ അവളൊന്ന് ഞെട്ടി. അവനിരുന്ന ശക്തിയിൽ പൊങ്ങിച്ചാടി താഴേക്ക് വീഴാൻ പോയവളെ അപ്പോഴേക്കും വീര് വലിച്ചു തന്റെ മടിയിലേക്ക് ഇട്ടിരുന്നു. രണ്ടു നിമിഷം കഴിഞ്ഞിരുന്നു സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ആദ്യമൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ. പകപ്പോടെ അവൾ തിരിഞ്ഞു നോക്കിയതും പല്ല് മുപ്പത്തിരണ്ടും കാണിച്ച് ഇളിച്ചുകൊണ്ടിരിക്കുന്നവനെ കണ്ട് പെണ്ണിന്റെ മുഖം മാറി. വിട്, വിടടാ എന്നെ തൊണ്ട നീ എന്തിനാ എന്തിനാ ഇങ്ങോട്ട് വന്ന്? എനിക്ക് കാണ്ട് നിന്നെ, വിടാൻ. അടുത്ത സെക്കൻഡിൽ തന്നെ അവനെ പിച്ചിയും മാന്തി ആദ്യം പിടഞ്ഞ് അവന്റെ മടിയിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും ഉടുമ്പ് പിടിച്ച പോലെയുള്ള അവന്റെ പിടിയിൽ നിന്ന് അവൾക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞോ? പരാക്രമം കഴിഞ്ഞ് മടിയിലിരുന്ന് കിതക്കുന്ന പെണ്ണിനെ വീര് കുറുമ്പോടെ നോക്കി. കണ്ണും മൂക്കൊക്കെ കരഞ്ഞ് ചുവന്നൊരു കോലത്തിലായിട്ടുണ്ട് പെണ്ണ്. തന്നെ അവൻ കളിയാക്കിയാണെന്നറിഞ്ഞ് ദേഷ്യത്തിൽ അവന്റെ തോളിൽ അവൾ അമർത്തി കടിച്ചു വിട്ടു. വേദന എടുത്തോ എന്ന് ചോദിച്ചാൽ എടുത്തു. അമ്മാതിരി കടിയാണ് കടിച്ചത്. എന്നാൽ അവനത് ക്ഷമിച്ചു. പക്ഷേ ആദിക്ക് ഇനിയും മതിയാവാതെ അവന്റെ കയ്യിൽ വീണ്ടും പിച്ചാൻ പോയതും അവളുടെ കൈ കൂടെ പിടിച്ച് വീരു ലോക്കാക്കി വെച്ചു.
വായും തുറന്ന് പിന്നെയും കടിക്കാൻ വരുന്നവളെ കണ്ട് ചെക്കൻ്റെ മുഖം മാറി. ദേ ഇതൂടെ ലോക്കാക്കാൻ എനിക്കറിയാം, കുറേ നേരമൊന്നും ഞാൻ സഹിച്ചു നിൽക്കില്ല. പിന്നോട്ട് ആഞ്ഞു പോയവൻ അവളുടെ ചുണ്ടിലേക്ക് നോക്കി പറഞ്ഞു നിർത്തിയതും ആദ്യമൊന്ന് പേടിച്ചു. ഞൊടിയിടയിൽ മുഖം വെട്ടിച്ച് തിരിഞ്ഞിരിക്കുന്നവളുടെ തോളിലേക്ക് അവൻ താടി കുത്തി നിന്നു. പെണ്ണിന് തോള് വെട്ടിക്കണമെന്നൊക്കെയുണ്ട്, പക്ഷെ നടക്കില്ല. കുറച്ച് ഫ്രൈഡ് റൈസ് പോയിന്ന് വെച്ച് നീ ഇങ്ങനെ ഇമോഷണൽ ആവില്ലേ ആദി? അറിയാതെ കൈ തട്ടി പോയതല്ലേടാ. ഇരു കൈ കൊണ്ട് അവളൊന്നുകൂടെ ചുറ്റിപ്പിടിച്ച് വീര് കൊഞ്ചി. അറിയാതെയോ നീ മനഃപൂർവ്വം തട്ടിക്കളഞ്ഞാ അത് എന്നുള്ള വാശിക്ക്. ആദി ദേഷ്യത്തിൽ തലയിരിച്ച് അവനെ നോക്കി. ശരി, ഞാൻ സമ്മതിച്ചു, എന്റെ വാശി തന്നെയാ, സോറി. കണ്ണുരുട്ടിയവളുടെ നോട്ടത്തിൽ അവൻ സമ്മതിച്ചു കൊടുത്തെങ്കിലും ആദിയുടെ ഭാവത്തിലൊന്നും വ്യത്യാസം വന്നില്ല. ഭക്ഷണത്തിനോടാണോ നീ വാശി കാണിക്കണ്ടേ? അതല്ലേ പറഞ്ഞതെന്റെ ആദി, പെട്ടെന്ന് തട്ടിപ്പോയതാടി, മനഃപൂർവ്വമല്ല. ചെയ്ത തെറ്റാണെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് വീണ്ടും വീര് താഴ്ന്നു. ഹ, എന്റെ പൊന്നോ, നീ ഒന്ന് ക്ഷമിക്കടി. ഈ കരച്ചിലൊക്കെ നിർത്തിക്കേ, വാ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം. ഇല്ല, ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല. പറച്ചിലിനൊപ്പം അവന്റെ കൈ വിടുവിക്കാൻ അവൾ പിന്നെയും നോക്കിയെങ്കിലും പറ്റിയില്ല. ഒന്ന് വിടുന്നുണ്ടോ നീ? ഒന്നുകൂടെ കുതിരിക്കൊണ്ട് അവനെ കണ്ണു കൂർപ്പിച്ച് നോക്കി ആദി. ഇല്ല, വീട്ടിട്ട് നീ ഇപ്പൊ എവിടേക്കും പോകുന്നില്ല, ഞാനും പോകുന്നില്ല. രണ്ടുപേർക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. കാല് നീട്ടി വെച്ച് അവളെയും ചുറ്റിപ്പിടിച്ച് വീരു അവിടെ നീണ്ടു നിവർന്ന് കിടന്നു. ആദി എത്രയൊക്കെ എഴുന്നേൽക്കാൻ ശ്രമിച്ചിട്ടൊന്നും നടന്നില്ല. കിതച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് തന്നെ അവൾ ചാഞ്ഞു കിടന്നു. ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുന്ന പ്രണയത്തോടെ പെണ്ണിന്റെ മുഖത്തേക്ക് അങ്ങനെ നോക്കി കിടക്കുകയാണ് അവനും. പാറി പറന്ന മുടിയിഴകൾ അവളുടെ മുഖത്തായി ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. നനഞ്ഞൊട്ടിയ കൺപീലികൾ കീഴ്ചുണ്ടിന്റെ വിറയിൽ ഇപ്പോഴും മാറിയിട്ടില്ല അവളുടെ. കവിളും മൂക്കുമൊക്കെ ചുവന്നൊരു പരുവമായിട്ടുണ്ട്. ആദ്യത്തെ പിണക്കം മുഴുവനായിട്ട് മാറിയിട്ടില്ല. അപ്പോഴേക്കും അവൾ അടുത്തതിന് സ്കോപ്പ് ഉണ്ടാക്കി തരും. അവളിൽ ലയിച്ച് അവനങ്ങനെ നോക്കിയിരുന്നു. ചെക്കൻ്റെ നോട്ടം മനസ്സിലായതും ആദിയും വിയർക്കാൻ തുടങ്ങിയിരുന്നു. ശരി വാ, പോവാം, ഞാൻ വരാം. അവന്റെ നെഞ്ചിൽ നിന്ന് പെട്ടെന്ന് അവൾ മുഖമുയർത്തി. എങ്ങോട്ട്? താഴേക്ക്. ഭക്ഷണം കഴിക്കാൻ നീയല്ലേ പോവാന്ന് പറഞ്ഞ്? എനിക്കിപ്പോ പോവാൻ തോന്നില്ല. അലസമായി പറയുന്നവനെ കണ്ട് ആദിയുടെ മുഖം ചുളിഞ്ഞു. നിനക്കിതെന്താ വീരു? എനിക്കെന്ത്, ഒന്നുമില്ല. നീയല്ലേ മോയും കൂടി ഇങ്ങോട്ട് വന്ന്? അതിന് കാരണക്കാരനാരാ? നീയല്ലേ? എന്നിട്ടിപ്പോ എനിക്കായ കുറ്റം? ഞാൻ എന്തൊരു ഇഷ്ടത്തോടെ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് അറിയോ? അത് എങ്ങനെ അറിയാൻ? കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ഞാനെന്നൊരാൾ ഇവിടെ ഉണ്ടോ എന്ന് നീ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇത്രയും വാശി കാണിച്ച് നടക്കാൻ ഞാൻ എന്ത് ചെയ്തിട്ടാ? നീയല്ലേ എന്നെ? ഉള്ളിലുണ്ടായിരുന്ന പരിഭവങ്ങളുടെ കെട്ട് മുഴുവൻ അവന് മുമ്പിൽ തുറന്നടിച്ചെങ്കിലും പെണ്ണിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. നിന്നെ? വീരു കുസൃതിയോട് അവൾ നോക്കി. ഹ, മാറാതി, ഞാൻ നിന്നെ എന്ത് ചെയ്തെന്നാ?
അവളെ അവൻ അപ്പാടെ തനിക്ക് നേരെ തിരിച്ചിരുത്തി. ആദി പരവേശത്തോടെ അവനെ നോക്കി. ഒന്നുമില്ല, നീ പോയ വീരു. അവനിൽ നിന്ന് മുഖം വെട്ടിക്കാൻ പെണ്ണ് ശ്രമിച്ചെങ്കിലും വീരു ചിരിയോട് അവൾ അടക്കി പിടിച്ചു. ഇഷ്ടം കൊണ്ടല്ലേടി, എത്ര നാളെന്ന് വെച്ചാ എൻ്റെ ഇഷ്ടമൊക്കെ ഉള്ളിൽ ഒതുക്കി പിടിക്കുക. അത്രയ്ക്ക് കൊതിയായിട്ടാ ഞാൻ പിടിച്ചിക്കാൻ പറ്റിയില്ല. പതിയെ അവളുടെ കവിളിൽ അവനൊന്ന് തഴുകി. ആദി കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. കവിളിണകൾ അവൻ്റെ വാക്കുകളിൽ വീണ്ടും ചുവന്ന് കയറുന്നത് അവൾ അറിഞ്ഞു. അറിയാതെ, അവൾ പോലും അറിയാതെ നാണം കലർന്നൊരു പുഞ്ചിരി പെണ്ണിന്റെ ചുണ്ടിൽ സ്ഥാനം പിടിച്ച് അവൻ അത്ഭുതത്തോടെയാണ് നോക്കിയത്. ഇത്രയും നാളായി അവളിൽ കാണാത്ത ഭാവം. താൻ അടുത്ത് വരുമ്പോഴും അവളെ തൊടുമ്പോഴും പരിഭ്രമവും അങ്കലാപ്പും നിറഞ്ഞിരിക്കുന്ന പെണ്ണിന്റെ കണ്ണിൽ ആദ്യമായി കണ്ട പ്രണയഭാവം. തൻ്റെ ഇടനെഞ്ചിന്റെ മിടിപ്പ് സ്വന്തം കാതുകളിൽ ആ നിമിഷം അവൻ കേട്ടു. ആദി. കാറ്റുപോലെ വീര് വിളിച്ചതും അവൾ പതിയെ ഒന്ന് മൂളി. You are blushing. കുറുമ്പോടവൻ പറഞ്ഞതും പെണ്ണിന്റെ കണ്ണുകളൊന്ന് പിടഞ്ഞു. അവന് നോക്കാൻ കഴിയാതെ അവൾ മുഖം താഴ്ത്താൻ ശ്രമിച്ചെങ്കിലും അതിന് സമ്മതിക്കാതെ വീരുവിന്റെ കൈകൾ അവളുടെ കവിളിനെ പൊതിഞ്ഞു. എന്താ ഇതിനർത്ഥം? അതിനവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. പറാതി പ്ലീസ്. ചുണ്ടി വിളിക്ക് അവനൊന്ന് ചിണുങ്ങിയതും ആദി ചിരിയോടെ അവനെ നോക്കി. Do you love me? കണ്ണുകളടച്ച് നാണത്തോടെയുള്ളൊരു മൂളലായിരുന്നു അവളുടെ മറുപടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.